ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിൽ പണിക്ക് ആളുണ്ട്. അപ്പോൾ അവർക്ക് പത്ത് മണിക്ക് കപ്പ പുഴുങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഇപ്പം ഞാൻ ഇത് ഇടുന്നത്. മീൻ കറി കൂട്ടിയാണ് കപ്പ കഴിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കപ്പ പറിക്കാൻ നോക്കാം. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് പന്നി കയറിയിട്ടുണ്ട്. പന്നി ചേമ്പിൻ്റെ കട പറിച്ച് മാറ്റിയിട്ടേക്കുകയാണ്. എല്ലാം അവർ തിന്നിട്ട് പോയി. ഒരു കട പറിച്ചെടുത്ത കപ്പ കാണുക. വേറൊരു കട നമുക്ക് പറിച്ചു നോക്കാം. മഴ മാറിയത് കൊണ്ട് മണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെട്ടു. അത് കാരണം കൊണ്ട് പറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് ഞാൻ കഴിച്ചു. കമ്പിക്ക് കുത്തി മണ്ണ് മാറ്റിയിട്ടാണ് ഞാനിത് പറിച്ചെടുത്തത്. കപ്പ പുഴുങ്ങാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചേക്കുക. എന്തോരം പാട് കഴിച്ചാൽ ഞാൻ ആ കപ്പ വലിച്ചേ. രണ്ട് കട പറിച്ചിട്ടാണ് ഇത്രയും കിട്ടിയ. കുറേ പൊട്ടിപ്പോയി. അത് ഞാൻ എടുക്കാൻ നോക്കിയില്ല, അത് അവിടേക്കാ കിടക്കട്ടെ. അത് നന്നാക്കി എടുക്കാം. നമുക്ക് ചാക്കിലും നടാട്ടോ കപ്പ. ചാക്കിലും കപ്പ നട്ടാം. ഞാൻ നട്ടിട്ടുണ്ട്. ഒരു ഇഞ്ചിയൊക്കെ നട്ടാൽ നന്നായിട്ടുണ്ടായി വരും കേട്ടോ. നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇട്ടാൽ മതി. ഏത് കൂട്ടവും കട തൊടിയിക്കാതെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ അഴുകൽ ആ തണ്ടയിൽ കയറി പിടിച്ച് ഇൻഫെക്ഷനാവും. പിന്നെ അത് കേടുവരും. ഇത് കുറച്ച് നാളത്തെ കപ്പയുണ്ടത്, വൈകി പറിക്കാനായിട്ട്. അപ്പോൾ പന്നി നോക്കിയപ്പോൾ അത് സമയം കഴിഞ്ഞാട്ടും പറിക്കാതെ ഇട്ടേക്കല്ലേ, അവരിടയ്ക്ക് വന്ന് തിന്നുകൊണ്ട് പോകുമ്പോൾ. ഞാനിപ്പോൾ ഈ ക്രിസ്മസൊക്കെ ആയതുകൊണ്ടേ വന്നില്ലായിരുന്നു. കമ്പിക്ക് കുത്തിയൊക്കെ പൊട്ടിപ്പോയത്. ഇത് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കഴുകിയിട്ട് നന്നാക്കി ഇടുന്നാലും മതിയായിരുന്നു. ഞാനപ്പോൾ ഏതായാലും ഇവിടെ ഇരിക്കുന്നു, എന്നാ പിന്നെ നന്നാക്കി കൊണ്ടുപോയി കഴുകാമെന്ന് കരുതി. പിന്നെ തീയും കത്തിക്കാം. വെള്ളം കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്, അത് ചായ എടുക്കണേ. രണ്ട് കാര്യവും ചായ ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കപ്പയിട്ട് വേവിച്ചാൽ മതിയല്ലോ. ഞാൻ വന്നപ്പോൾ കിളികളൊക്കെ കുറേ വന്നൊക്കെ കരപില കൂട്ടി പോയി. അപ്പോൾ പരുന്തും വന്നായിരുന്നു, എൻ്റെ ക്ഷേമം അന്വേഷിച്ച് പോയി. ഞാനവരെ പേര് ചൊല്ലി വിളിച്ചു. അപ്പം ആ പേര് ചൊല്ലി വിളിച്ചപ്പോൾ ഇച്ചിരി ഒച്ച എടുത്തു പോയി അവർ. അപ്പോൾ ഇനി ഇത് ഞാൻ കഴുകി കൊണ്ടിട്ടേട്ടോ. കഴുകാനുള്ള വെള്ളം ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടില്ല, അത് അപ്പുറം മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ കഴുകി കൊണ്ടിട്ടെ ക്ലീനാക്കി കൊണ്ടുവന്ന കപ്പ നെടുകെ പൊളിക്കാം. ചായപ്പൊടിയും പഞ്ചസാര ഇട്ട് വെച്ചേക്കുക.
ഒന്നുകൂടി തിളയ്ക്കണം. പൊന്മാൻ കുളത്തിൽ നിന്നും മീൻ കൊത്തിയെടുത്തിട്ട് പോന്നു. വെള്ളം തിളച്ച് കാണും. നമുക്ക് ചായ അങ്ങോട്ട് എടുത്താലോ? ചായ എടുത്തിട്ട് കപ്പയിട്ട് കൊടുക്കാം.
ആ വെള്ളം തിളച്ചു.
വെള്ളം കൊടുക്കട്ടെ. ഇടാണ്. ഇത് ഞങ്ങൾക്ക് തന്നെയല്ല കേട്ടോ, വേറെ ആൾക്കാരുണ്ട്, അവർക്ക് കൂടെ കൊടുക്കാനുള്ളത്. ഉപ്പിട്ട് കൊടുക്കാം. ചായ ഒന്ന് കുടിക്കട്ടെ. കപ്പ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. പുഴുങ്ങി വാങ്ങിയെടുത്ത കപ്പ മീൻകറി കൂട്ടിയാണ് കേട്ടോ തിന്നുന്നേ.
എന്താ എൻ്റെ തല കാണാത്ത?
കാണാം.
ഇല്ലാതെ എഡിറ്റിങ്ങിൽ വരുമ്പോൾ പോവും. കപ്പ മീൻകറി കൂടുതൽ കാണാൻ പറ്റുണ്ടോ? നല്ല മീൻകറി, മാങ്ങ ഇട്ട് വെച്ചതായതുകൊണ്ടാ ഇത്രയും ടേസ്റ്റ്. ചായ എടുത്തു തന്നെ.
ഉം.
അവർക്ക് അവർക്ക് ഇഷ്ടമാണ്.
എനിക്ക് മതി, എനിക്ക് മതി.
പിടിച്ചു ചായ എടുത്തു തന്നെ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
നല്ല ദാഹം.